മരം ജന്നാത്തിൻ വരം ചെന്നെത്തും ഇമാം മഹ്ദി തന്റെ പൊൻകരം. ദഅവത്തിൻ മണം ഉമ്മത്തിൻ മനം വന്നെത്തും ഗുണം ആത്മാവിന്റെ തേൻകണം. ആദർശ മികവിന്റെ വൃന്ദാവനം കര കാണാത്ത കണ്ണീയത്തിൻ പൂമനം. ഇതൊരാദർശ മികവിന്റെ വൃന്ദാവനം കര കാണാത്ത കണ്ണീയത്തിൻ പൂമനം. വിളി കേൾക്കാം,
നല്ല വിളക്കിലെ തിരിയാകാം,
വിധി കാക്കാം,
പുണ്യ സമസ്തയിൽ അണിയാകാം,
അറബിക്കടലിന് സമാന്തരമായി പുരുഷ മഹാസാഗരത്തെ സാക്ഷിയാക്കി
പുണ്യ നടന്ന പാതുക പുണരാം.
ഈ മൂവർണ്ണ കൊടി വാങ്ങിടാം.
സ്നേഹവും സൗഹാർദ്ദവും സംയമനവും കൊണ്ട് മലയാളക്കരയിൽ നിലാവട്ടമായി പരന്നൊഴുകിയ
വിളി കേൾക്കാം,
നല്ല വിളക്കിലെ തിരിയാകാം,
പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ച സമസ്തയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ വിളിയാളവുമായി നമ്മളിലേക്ക് കടന്നു വരികയാ പ്രിയപ്പെട്ടവരെ, സയ്യിദുൽ ഉലമ. പ്രവാചക പരമ്പരയുടെ പ്രഭയും പാണ്ഡിത്യ പുരോഗതിയുടെ പ്രൗഢിയും സംഗമിച്ച് മലയാള മുസ്ലിം ഉമ്മത്തിന്റെ വർത്തമാനകാല നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിതാ കടന്നു വരികയാ. നൂറ്റാണ്ട് 14കൾക്കപ്പുറം മദീനയിൽ പുണ്യപ്രവാചകർ കൊളുത്തിവെച്ച ഇസ്ലാമിക ദീപശിഖയുടെ വർത്തമാനകാല പ്രഭ പരത്തുന്ന നായകൻ അഹ്ലുസുന്ന എന്ന ആദർശഭദ്രമായ ഇസ്ലാമിക സംസ്കൃതിയുടെ നേർമുഖമായി നിറഞ്ഞു നിൽക്കുന്ന മലയാളക്കരയ്ക്ക് സുപരിചിതമായ സുവർണാക്ഷരങ്ങൾ സമസ്തയുടെ അഭിവന്ദ്യ നായക സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ സുവർണ ചരിത്രത്തിന് ആമുഖമെഴുതിയ.